ശിവായ ശിവ. ഇന്ന് പറയാൻ പോകുന്നത്, ഉറങ്ങുന്നതിന് മുമ്പ് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ സമ്പത്തിന്റെ ദേവത, അതായത് മഹാലക്ഷ്മിയും ഭദ്രകാളിയും നിങ്ങളെ കൈവിടത്തില്ല. ലളിതമായൊരു കാര്യമാണ്, ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുക, ദിവസവും ചെയ്യുക. അല്പം ജലം മാത്രം മതി. അല്പം വെള്ളം കൊണ്ട് ചെയ്യാവുന്ന ഒരു വിദ്യയാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. നമ്മളെ ശത്രുദോഷം ബാധിക്കത്തില്ല, നമുക്ക് ശത്രുവിജയം ഉണ്ടാകും, സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. നമ്മളുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ആ ഒരു കർമ്മദോഷങ്ങൾ തീരാൻ ഉപകരിക്കും. മാത്രമല്ല ദിവ്യമായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. തൊഴിലെ പ്രമോഷൻ ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ അത് കിട്ടും. ഇങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധിയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് ലഭിക്കും. ശത്രുവിജയങ്ങളെ എല്ലാ കാര്യങ്ങളിലും വിജയം എന്ന് വേണ്ട ഏതൊരു കാര്യവും നേടിയെടുക്കാനും ഈ വിദ്യ പ്രയോജനപ്പെടുക. അപാരമായ വശ്യവും നൽകുന്നതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, വിശ്വാസത്തോടുകൂടി ചെയ്യണം. വെറുതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, സമയം കളയാന്നുള്ളൂ. വിശ്വാസത്തോടെ പറയുന്ന രീതിയിൽ ചെയ്യുക. ചെയ്താൽ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇത് സാധിക്കുന്ന പോലെ നിത്യേന ചെയ്യുക. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായിട്ട് എല്ലാ തടസ്സങ്ങളും, അപകടങ്ങളായിക്കോട്ടെ, ഇങ്ങോട്ട് വരുന്ന ചില വയ്യാവേലികളായിക്കോട്ടെ, നമ്മൾ ചില ആപത്തുകൾ ചിലപ്പോൾ അങ്ങോട്ട് പോയി ചാടും, ഇതെല്ലാം ഒഴിവാകും എന്നുള്ളതാണ്. മാത്രമല്ല നമുക്ക് വരുമാനത്തിന് പുതിയ പുതിയ മാർഗങ്ങളും കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ആരെന്ത് ചെയ്താലും ഒരു ശത്രുദോഷം നമ്മളെ ബാധിക്കത്തില്ല. എന്ന് വെച്ചാൽ സമയദോഷങ്ങൾ നമുക്കെല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. നമുക്ക് അമ്മയുടെ ഒരു സംരക്ഷണവും ഉണ്ടാകും, ദിവ്യമായ അമ്മയുടെ അനുഗ്രഹവും ലഭിക്കും, സമൃദ്ധിയും ഉണ്ടാകും. ഭദ്രകാളി മഹാലക്ഷ്മി ലളിതമായൊരു വിദ്യയാണ്. മാത്രമല്ല ഇത് ചെയ്യുന്ന ആ ഫ്ലാറ്റിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ എവിടെയാണെങ്കിലും ആ ഒരു സ്ഥലത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ മാറാനും ഉപകരിക്കും. ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ആദ്യം ഞാൻ ചെയ്യുന്ന രീതി പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യുന്ന രീതി കേട്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഏതൊരു വഴിപാടും ഒരു തവണ ചെയ്താൽ ഫലം ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് ചിലപ്പം ഫലം ഉണ്ടാകും, ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതിനകത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, പിന്നെ നമ്മുടെ പ്രയത്നമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കുക. കുഴപ്പമൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ്, ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പുതിയ ഒരെണ്ണം മേടിക്കാൻ പറ്റുവാണെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ തൽക്കാലം ഇപ്പോൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഉപയോഗിക്കുക, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ഭദ്രകാളിയമ്മയ്ക്ക് വിദ്യയ്ക്ക് അങ്ങനെ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു ഗ്ലാസ് ആയിക്കോട്ടെ, ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുത്തിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യണം. ഇതിനെക്കുറിച്ച് നിങ്ങൾ പിന്നെ ചെയ്ത് കഴിഞ്ഞ് ചിന്തിക്കരുത്, ആരോടും പറയുകയും ചെയ്യരുത്. പറഞ്ഞു മനസ്സിലായി? അപ്പോഴത് ഫലം കിട്ടുന്നത്. ഇനിയിപ്പോൾ വീട്ടിലുള്ളവരിപ്പോൾ അറിഞ്ഞു, അല്ല ആരോടെങ്കിലും പറഞ്ഞെന്നത് കുഴപ്പമൊന്നുമില്ല, അല്ലെ വീട്ടിലുള്ളവരിപ്പോൾ അറിഞ്ഞു കുഴപ്പമൊന്നുമില്ല, കൂടുതൽ ആളുകളിലേക്ക് പറയരുത് കേട്ടോ. അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഇപ്പോൾ വീട്ടിലിപ്പം ഭാര്യ ചെയ്യുന്നു, ഭർത്താവിനോട് കാണുന്നു, അല്ലെ വീട്ടിലുള്ളവർ അറിയുന്നു, അതൊന്നും കുഴപ്പമില്ല, നല്ല കാര്യം. പക്ഷെ കഴിവതും ആരും അറിയാതെ ചെയ്യുമ്പോൾ അത് കൂടുതൽ ഫലം കിട്ടും. അതിൻ്റെ ആ രഹസ്യ രീതിയാണ് പറഞ്ഞത്. കാരണം ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ മനസ്സടക്കം വേണം. നമ്മളത് മനസ്സടക്കത്തോടു കൂടി ചെയ്യണം. കയ്യിൽ അല്പം വെള്ളം എടുക്കുക. നിങ്ങളുടെ വലത് കയ്യിൽ അല്പം വെള്ളം എടുത്തിട്ട് നിങ്ങൾ ഈ പറയുന്ന ഒരു മന്ത്രം ജപിക്കുക. ഓം ഐം ക്ലീം സൗം സൗന്നേ ഉള്ളൂ കേട്ടോ, സൗന്ന് പൂജ്യമില്ല. ഒന്നുകൂടെ പറയാം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ. ഹ്രീം എന്നുള്ള ഹായ കാ ജപിക്കരുത് കേട്ടോ. ഈ മന്ത്രം നിങ്ങൾക്കെല്ലാം അറിയാം. വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ താഴെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിട്ടേക്കാം. ഈ മന്ത്രം ജപിച്ചിട്ട് കയ്യിൽ ഉള്ളം കയ്യിൽ വെള്ളം എടുത്തിട്ട് വലത് കയ്യിലെടുക്കുക, പറയുന്ന പോലെ ചെയ്യുക. ഞാനും വലത് കൈയെ കാണിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇടത് കൈ പോലെ തോന്നുന്നതാണ്, വലത് കൈ തന്നെയാണ് ഞാനും കാണിക്കുന്നത്. വലത് കൈയിൽ അല്പം വെള്ളം എടുത്തിട്ട്, അപ്പോൾ ഈ വെള്ളം എടുത്തിട്ട് ഈ വെള്ളം എടുക്കുന്ന ഗ്ലാസ്സിനകത്തൊന്നല്ല, അല്ലാതെ നമ്മൾ വേറെ ഇച്ചിരി വെള്ളം വേറെ ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് ഇത് ഉള്ളം കൈയിൽ അല്പം വെള്ളം ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഈ മന്ത്രം ജപിച്ചിട്ട് ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന് വാഗൊണ്ട് ഒരു തവണ ജപിക്കുക. ജപിക്കുമ്പം ഭദ്രകാളിയെ ഹൃദയത്തിലൊന്ന് ധ്യാനിക്കണം. ധ്യാനിച്ചിട്ട് ഇത് ഈ ഗ്ലാസ്സിനകത്തോട്ട് ഇങ്ങനെ ഇറ്റിക്കുക, മനസ്സിലായല്ലോ, ഒഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം ഈ വെള്ളത്തെ നോക്കി മനസ്സുകൊണ്ട് പറയുക. നിങ്ങൾക്ക് സമ്പത്താണ് സമ്പത്ത്, അമ്മ എനിക്ക് സമ്പത്ത് നൽകണേ, എനിക്ക് ഐശ്വര്യം നൽകണേ എന്ന് ആദ്യം അതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കണം കേട്ടോ. സ്വല്പം വെള്ളം ഇതിനകത്ത് ആദ്യം ഒഴിച്ചിട്ട് വേണം ഈ വെള്ളം ഇങ്ങനെ ജപിച്ച വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് നിങ്ങൾ ഈ വെള്ളത്തിൽ നോക്കി നിങ്ങളുടെ ആഗ്രഹം പറയുക. സമ്പത്താണ് സമ്പത്ത്, ശത്രുവിജയങ്ങളാണ് ശത്രുവിജയങ്ങൾ, ഏതെങ്കിലും ഒരു കാര്യം പറയുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അമ്മ എനിക്ക് സമ്പത്ത് നൽകണേ, എനിക്ക് അമ്മയെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, എനിക്ക് വേറെ മാർഗമില്ല, എൻ്റെ എല്ലാ സമ്പത്തും ഐശ്വര്യ ഉയർച്ചയും എല്ലാം നൽകണേ അമ്മേ, അമ്മയുടെ സഹായം എപ്പോഴും ഉണ്ടാകണേ, എനിക്ക് വേറെ മാർഗമില്ല, എന്നെ അമ്മ അനുഗ്രഹിച്ചേ പറ്റൂ, സമ്പത്ത് നൽകണേ അമ്മേ, അമ്മേ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് വീണ്ടും അല്പം വെള്ളം വേറൊരു പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഓം കൃഷ്ണായ നമ എന്ന് വാഗൊണ്ട് ജപിച്ചിട്ട് ഇങ്ങോട്ട് ഇറ്റിക്കുക. വെള്ളം ഇറ്റിച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് നോക്കി ഭഗവാനെ കൃഷ്ണനോട് നിങ്ങൾക്ക് സമ്പത്താണ് സമ്പത്ത്, നിങ്ങളുടെ ആവശ്യം പറയുക, മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. പക്ഷേ വെള്ളത്തിൽ നിങ്ങളുടെ ദൃഷ്ടി പതിയണം. അപ്പോൾ ഈ ജലത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ ഈ ജലം കൊണ്ടുള്ള ചില വിദ്യകളുണ്ട്. ജലത്തിൽ ആ നിങ്ങളുടെ മനസ്സ്, ജലത്തിൽ നിങ്ങളുടെ മനസ്സ് ആ സംയമം പാലിക്കണം. അപ്പോൾ ആണ് നിങ്ങൾക്ക് ആ ഫലമുണ്ടാകുന്നത്.
ആ ജലം കൊണ്ടുള്ള ഇങ്ങനെ ചില വിദ്യകളുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ബലിയിടുമ്പോൾ എന്തിനാ ഈറനോടെ പ്രാർത്ഥിക്കുന്നത്? കാരണം നമ്മുടെ ജലത്തിൽ, നമ്മുടെ ശരീര ജലാംശത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ഫലം കിട്ടും. ഈ ജലവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. അതുപോലെ നദീതീരത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടുമെന്നുള്ള കാര്യമില്ല. കാരണം ആ ജലസമീപം നിന്ന് പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക ഫലമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിലാണേലും നമ്മൾ ആ തീർത്ഥജലം നമുക്ക് തരുന്നു, ആ പുണ്യം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ജലം, ആ ജലവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകമായ ഒരു ശക്തിയുണ്ട്. നിങ്ങൾ ഇപ്പം സീരിയലിനകത്തൊക്കെയാണ് പലപ്പോഴും കണ്ടിരിക്കുന്നത്, ഈ ശപിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, മഹർഷിമാർ വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ കറക്റ്റാ വെള്ളമെടുത്തുകൊണ്ട് തപശക്തിയുള്ളവൻ ആത്മശക്തിയുള്ളവൻ വെള്ളമെടുത്തിട്ട് ശപിച്ചാൽ അത് ഫലിക്കും. അത് ചെറിയ കാര്യമല്ല, അത് സത്യമായ കാര്യമാണ്. ഈ വെള്ളത്തിന് ശക്തിയുണ്ട്, അതാണ്. അപ്പം ഈ വെള്ളം കൊണ്ടുള്ള വിദ്യയുടെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് നമ്മൾ സൂര്യനെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വെള്ളം കയ്യിൽ പിടിച്ച് സൂര്യനെ പ്രാർത്ഥിക്കുന്നത്, എന്നിട്ട് തർപ്പണം ചെയ്യുന്ന കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അതാ ജലം വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഫലമുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ കണ്ണുകൊണ്ട് ആ ജലത്തെ നോക്കി വേണം, ഇങ്ങനെ നോക്കി വേണം നിങ്ങളുടെ ആഗ്രഹം മനസ്സുകൊണ്ട് പറയാൻ. അപ്പം രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങളിങ്ങനെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ ജലത്തിലേക്ക്, ആ ജലതത്വത്തിലേക്ക് വരും. രണ്ട്, നിങ്ങൾ താഴേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ആ നിങ്ങളുടെ ആജ്ഞയിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും. നമ്മൾ അങ്ങോട്ടൊരു ഫോഴ്സ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഫോഴ്സോ ബലമൊന്നും കൊടുക്കണ്ട, നിങ്ങൾ വെറുതെ ദൃഷ്ടി ചെയ്താൽ മതി, വലിയ ബലമൊന്നും പഠിക്കണ്ട, വെറുതെ ദൃഷ്ടി ചെയ്യാം. അപ്പോൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് ആജ്ഞയിലേക്കൊരു എനർജിയുടെ ഒരു കണക്ഷൻ ഉണ്ടാകും. അങ്ങനെ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. ഇത് വിശ്വാസത്തോടെ ചെയ്താൽ അതിൻ്റെ ഫലമുണ്ടാകും. എന്നിട്ട് ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പാത്രം കൊണ്ട് അടച്ചു വെച്ചിട്ട് കിടക്കുക. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ കിടക്കപ്പായിരുന്നുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ കൈയും കാലും മുഖവും കഴുകുന്നതിന് മുമ്പ് തന്നെ ഈ വെള്ളം കയ്യിലോട്ട് ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് മൊത്തം ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഒഴിച്ചിട്ട് രണ്ട് കൈയും കൂട്ടി തിരുമിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ഇങ്ങനെ പിടിച്ച് ഈ ഭദ്രകാളിയുടെ മന്ത്രം ജപിച്ചു. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ. അമ്മേ, എനിക്ക് സമ്പത്തും ഐശ്വര്യവും സംരക്ഷണവും തരണേ അമ്മേ എന്ന് പറയുക. ഓം കൃഷ്ണായ നമഃ. ഭഗവാനെ എനിക്ക് സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും തരണേ. അപ്പം കൈ നോക്കി വേണം ജപിക്കാൻ. ഇത്രയും ചെയ്യുക. ഇത് വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക, രാവിലെ ചെയ്യുക. വളരെ നിസ്സാരമായ കാര്യമാണ്, എവിടെ നിന്നും ചെയ്യാവുന്ന കാര്യമാണ്. ഏത് നാട്ടിൽ നിന്നും ചെയ്യാം. ഒരു രൂപയുടെ മുടക്കില്ല. നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പം ജലവുമായി ബന്ധപ്പെട്ട് ആ ഭദ്രകാളിയുടെയും ഭഗവാൻ കൃഷ്ണൻ്റെയും, കൃഷ്ണനോടത്തെല്ലാം ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും വരും. മഹാലക്ഷ്മിയുടെയും ഭദ്രകാളിയുടെയും കൃഷ്ണൻ്റെയും അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു രഹസ്യവിദ്യയാണ്. ഈ ജലം കൊണ്ടുള്ള വിദ്യകൾക്കൊക്കെ പ്രത്യേക ഫലമുണ്ട്. അത് അച്ചട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഗ്ലാസ്സിനകത്ത് അല്ലെ ചെമ്പ് പാത്രത്തിനകത്ത് വെള്ളം എടുത്തിട്ട് വടക്കോട്ട് വെച്ചിരുന്നിട്ട് ഗുരുവിനെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടും. അങ്ങനെ ഒരു വിദ്യയുണ്ട്.
അങ്ങനെ നിരവധി വിദ്യകളുണ്ട് ഈ വെള്ളം കൊണ്ട് തന്നെ. അപ്പം നിങ്ങൾക്ക് ഞാനത് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം പറഞ്ഞത് ചെയ്യുക, അത് നിങ്ങൾക്ക് നല്ല കാര്യമാണ്. അതായത് ദിവ്യമായ ഭദ്രകാളിയുടെ അനുഗ്രഹം ഉണ്ടാകും, ദിവ്യമായ ശക്തി നമുക്ക് കിട്ടും. മാത്രമല്ല സമ്പത്ത്, സമൃദ്ധി, അതുപോലെ സംരക്ഷണം, അപാരമായ വശ്യം, നമുക്ക് സ്ഥാനമാനങ്ങൾ, പദവികൾ, അതുപോലെ സമൂഹത്തിൽ നല്ല അംഗീകാരങ്ങൾ, ഐശ്വര്യം, നല്ല വീട്, നല്ല ഭൂമി, നല്ല സമ്പത്ത്, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, കുടുംബദോഷങ്ങൾ മാറുക, കുടുംബത്തിൽ എല്ലാവരുമായിട്ട് ഐക്യത്തിലാകുക, ബന്ധുജനങ്ങളുമായിട്ട് ഐക്യത്തിലാകുക, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുക, ശത്രു വിജയമുണ്ടാകുക, ഏതുവിധ ശത്രുദോഷങ്ങളും ഈ ഭദ്രകാളിയുടെ അനുഗ്രഹമുള്ളവൻ്റെ മുന്നിൽ നിഷ്പ്രഭമായി പോകുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ജലം കൊണ്ടുള്ള ഒരു വിദ്യയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റം വരുത്തും. നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഒക്കെ ഈ ഒരു മന്ത്രം ഒന്ന് ജപിച്ച് നിങ്ങൾ ചെയ്യുക. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുമല്ലോ, അല്ലെങ്കിൽ വെള്ളം കുടിക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ പലതവണ വെള്ളം കുടിക്കുമല്ലോ. അപ്പോഴേ അതിനു മുമ്പ് ഈ ഒരു മന്ത്രം ജപിക്കുക. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയ. ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളിപ്പം ഭാര്യയും ഭർത്താവായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, സുഹൃത്തുക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ബന്ധങ്ങളായിക്കോട്ടെ, എല്ലാവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഏതൊരു കാര്യവും നേടിയെടുക്കാനും പറ്റുന്ന ഒരു മന്ത്രമാണിത്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഈ മന്ത്രം വാ കൊണ്ട് ഒരു തവണ ജപിച്ചിട്ട് ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക. ഇത് എപ്പോഴും ഇങ്ങനെ ആവർത്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പല കാര്യങ്ങളും നടക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. ഇനിയും നിങ്ങൾക്കും വീട്ടിലും ഐശ്വര്യം വരാൻ വേണ്ട കാര്യങ്ങളെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് മറ്റൊരു ടിപ്സ് പറഞ്ഞുതരാം. ഒരു വീട്ടിലും നിങ്ങൾക്കും സാമ്പത്തിക ഐശ്വര്യവും ലോണൊക്കെ അടയ്ക്കുന്നവർക്ക് ഉപകാരപ്പെടും. ഇപ്പം എല്ലാവരും ലോൺ അടയ്ക്കുന്നവരാണല്ലോ, ലോണില്ലാത്ത കാര്യങ്ങളില്ലല്ലോ. അത് ആരുടെയും കുറ്റമല്ല, നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് ലോൺ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ലോണൊക്കെ അടയ്ക്കാനും ഒക്കെ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറാൻ വേണ്ടി ഒരു വിദ്യ പറഞ്ഞുതരാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കുളി കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഏറ്റവും അവസാനം നമ്മൾ കയ്യിലല്പം വെള്ളം എടുത്തൊന്ന് കൂട്ടി തിരുമ്മിയിട്ട് ഈ കൈ അങ്ങ് തുടയ്ക്കണം. തുണിയിലങ്ങ് തുടച്ച് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ 10 രൂപയുടെയോ 50 രൂപയുടെയോ നിങ്ങളുള്ള പോലെ നോട്ട് വെക്കണം കയ്യിൽ വെച്ച്. അപ്പോൾ കൈ പിന്നെ വെള്ളമയം പാടില്ല. കൈ നല്ല ആദ്യം ഒന്ന് വെള്ളം അല്പം തൊട്ട് ഇങ്ങനെ കൂട്ടി തിരുമണം. എന്ന് വെച്ചാൽ ഒന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ ഉള്ളം കൈ. അതിനുശേഷം നിങ്ങൾ തോർത്ത് കൊണ്ട് വല്ലതും നല്ലതായിട്ട് തുടയ്ക്കണം. പിന്നെ വെള്ളമയം പാടില്ല. പിന്നെ ഒരു 10 രൂപയോ 50 രൂപയോ ഏതെങ്കിലും നോട്ട് നിങ്ങളുടെ ഉള്ള പോലെ നിങ്ങൾ ഇത് രണ്ട് കൈയിലും കൂടെ കൂട്ടി വെക്കണം. മനസ്സിലായി? ഈ രണ്ട് കൈയുടെ മധ്യത്തിൽ ഇങ്ങനെ നോട്ട് വെച്ചിട്ട് അത് രണ്ട് കയ്യിലൂടെ ഇരിക്കത്തക്ക രീതിയിൽ നോട്ട് വെക്കണം. ഇതിൻ്റെ മധ്യത്തിലായിട്ട് നോട്ട് വെക്കണം. നോട്ട് വെച്ചിട്ട് ഈ മന്ത്രം ജപിക്കുക. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടാം. ഈ മന്ത്രം എഴുതിയിടാം, ഭദ്രകാളിയുടെ മന്ത്രം എഴുതിയിടാം, ഓം കൃഷ്ണായ നമ എഴുതിയിടാം, ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹേ തന്നോ വിഷ്ണു പ്രചോദയാത് അതും എഴുതിയിടാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, എങ്കിലും ചിലരറിയാത്തവർ കാണും, അതുകൊണ്ട് ഞാനൊന്ന് എഴുതിയിടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. ഈ മന്ത്രം നിങ്ങളൊരു 3 തവണ ജപിച്ചിട്ട് അമ്മേ അന്നപൂർണേശ്വരി എനിക്ക് സമ്പത്തും ഐശ്വര്യവും നൽകണേ എന്ന് പറയുക. അപ്പം ധനധാന്യങ്ങൾ, ഈ ധാന്യങ്ങൾ മാത്രമല്ല അന്നപൂർണേശ്വരി എന്ന് പറഞ്ഞാൽ സമ്പത്തും ഐശ്വര്യവും നൽകുക തന്നെ ചെയ്യും. അപ്പം ഇത് നിത്യേന നിങ്ങൾ രാവിലെ ചെയ്യുക. രാവിലെ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചെയ്യണം. അതായത് ഒരു 6:15 മുമ്പ് എപ്പം വേണമെങ്കിലും ചെയ്യാം. 6:15 മുമ്പ് എപ്പം വേണമെങ്കിലും ചെയ്യാം. അത് കുറച്ചുകൂടി ഫലമായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി സൂര്യൻ ഉദിച്ചു ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഫലം കിട്ടും. പക്ഷെ കുറച്ചുകൂടെ ഫലമായിട്ട് ഒരു 6:15 മുമ്പ് എപ്പം വേണമെങ്കിലും ചെയ്യാം രാവിലെ. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ലോണെ കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നവർക്കും ഇത് വളരെ ഉപകാരപ്പെടുമെന്നുള്ളതാണ് ഈ ഒരു വിദ്യ. നമുക്ക് ആർക്കും ചെയ്യാം കേട്ടോ. സാമ്പത്തികവും ഐശ്വര്യമൊക്കെ ഉണ്ടായി വരും, പണം വർദ്ധിച്ചു വരും വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ. അത്ഭുതകരമായ ഒരു മന്ത്രമായത്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ പണം വെച്ച് 100 50 അത്ര ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ വെച്ച് ഈ രണ്ട് കയ്യിലൂടെ കൂട്ടി വെക്കണം. ഈ രണ്ട് കൈയുടെ മധ്യത്തിൽ ഇങ്ങനെ നോട്ട് വെച്ചിട്ട് ആ നോട്ട് നോക്കി, ആ കൈയുടെ മധ്യത്തിലും ആ നോട്ടയിലും കൂടി ഇങ്ങനെ ചേർത്ത് നോക്കി ഈ മന്ത്രം ജപിക്കണം. അപ്പം ദൃഷ്ടി അവിടെ ആയിരിക്കണം. കൈയുടെ രണ്ട് മധ്യങ്ങളിലും നോട്ടയിലും കൂടെ നോക്കി, നോട്ടെ നോക്കിയാൽ മതി. അപ്പം കൈയുടെ ഉള്ളം കയ്യിലും ആ നോട്ടം ചെല്ലും. നോട്ടെ നോക്കി ഒരു മനസ്സിലൊരു ചിന്തയില്ലാതെ ഈ മന്ത്രം ജപിക്കണം. ഈ മന്ത്രം അറിയാമല്ലോ, ഓം ഹ്രീം ഹായാണ്. ഒരു ഹ്രീമേ ഉള്ളൂ, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മഹേശ്വരി അന്നപൂർണേ സ്വാഹ. ജപിച്ചാൽ, വിശ്വാസത്തോടെ ജപിച്ചാൽ ഫലമുണ്ടാകും. ഒരു 3 തവണ ജപിച്ചാലും മതി. എന്നിട്ട് ആ പണം നിങ്ങൾ പേഴ്സിൽ വെക്കുകയോ എവിടെയെങ്കിലുമൊക്കെ ചെയ്യാം. ആ പണം നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പണം വേറെ പണം ദിവസവും ഒരു പണം, ഇപ്പോൾ ഒരു നോട്ട് തന്നെ ദിവസം വെക്കണമെന്നില്ല, ആ വേറെ നോട്ട് വെക്കാം, ഒരു കുഴപ്പമില്ല. പഴയ മറ്റേ നോട്ട് നമുക്ക് ഉപയോഗിക്കാം, പിന്നെ പേഴ്സിൽ വെക്കാം. ദിവസവും ഒരു നോട്ട് തന്നെ വെച്ചിങ്ങനെ ചെയ്യണമെന്നില്ല. നമുക്ക് നോട്ട് മാറി മാറി ഇഷ്ടമുള്ള നോട്ട് വെക്കാം. എന്നിട്ട് ഏതെങ്കിലും നോട്ട് ഈ മന്ത്രം ജപിച്ചത് പേഴ്സിൽ ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ.
അതൊരു ഗുണം ചെല്ലും. മാത്രമല്ല, ഈ മന്ത്രം ജപിച്ചിട്ട് പച്ചപ്പട്ടിനകത്ത് പണം വെച്ചാലും വർദ്ധിച്ചു വരും. ഈ മന്ത്രം ജപിച്ച് ഈ പണം പച്ചപ്പട്ടിനകത്ത് വെച്ചാൽ വർദ്ധിച്ചു വരും. എന്നിട്ടത് നമുക്ക് പച്ചപ്പട്ടിനകത്തുനിന്ന് എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. വേറെ പണം വയ്ക്കാം. ദിവസവും ഈ നോട്ട് വെച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു നോട്ട് തന്നെ വേണമെന്നില്ല, വേറെ നോട്ട് വെക്കാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഈ ചിന്തിച്ച് ചിന്തിച്ച് കുഴപ്പമാക്കാതിരുന്നാൽ മതി. എല്ലാവർക്കും എന്ത് സംശയമാണെന്നറിയോ? ഭയങ്കര സംശയങ്ങൾ. ഈ സംശയങ്ങൾ കൊണ്ടാണ് ഫലം കിട്ടാത്തത്. അതായത് രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളന് സപ്തർഷികൾ രാമമന്ത്രം പറഞ്ഞു കൊടുത്തപ്പം അങ്ങേർക്കൊരു സംശയമില്ലായിരുന്നു. ഈ രാമമന്ത്രം ജപിച്ചാൽ ഫലം കിട്ടുമോ, ഇതെങ്ങനെയാണ് ജപിക്കേണ്ടത്, നീട്ടിയാണോ കുറുക്കിയാണോ, ഒരു സംശയം അങ്ങേർക്കില്ലായിരുന്നു. സപ്തർഷികൾ പറഞ്ഞു കൊടുത്തതനുസരിച്ച് പുള്ളി രാമരാമ ജപിച്ചു, പുള്ളി വാൽമീകിയായി തീർന്നു, ചിരഞ്ജീവിയായി തീർന്നു. ഈ സംശയമാണ് പ്രശ്നം. അപ്പോൾ എന്നൊക്കെ വാട്സപ്പ് എന്ത് സംശയങ്ങളാണ് വരുന്നതെന്നറിയോ? ഞാൻ വീഡിയോയിൽ പരമാവധി വ്യക്തമായിട്ടാണ് പറയുന്നത്. എന്നിട്ട് തന്നെ ആവശ്യമില്ലാത്ത സംശയങ്ങളാണ്, ആവശ്യമില്ലാത്ത സംശയങ്ങളാണ്. കാരണം പറഞ്ഞ തന്നെ കാര്യങ്ങളാണ് വീണ്ടും ചോദിക്കുന്നത്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ ആവശ്യമില്ലാത്ത സംശയങ്ങൾ കളയുക, ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസിച്ച് ചെയ്യുക, ഫലമുണ്ടാകും. ഈ സംശയം മനസ്സിൽ കിടന്ന ഫലം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. ഞാൻ നിൽക്കുന്നത് ശരിയാണോ, ഞാൻ നോക്കുന്നത് ശരിയാണോ, ഞാൻ രാവിലെ എഴുന്നേറ്റ സമയം ശരിയാണോ, ഇങ്ങനെയൊക്കെ മൊത്തം ഡൗട്ട്സുകളാണ്. ഒരു ഡൗട്ട്സിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ ചെയ്യുന്നത് വിശ്വാസത്തോടെ ചെയ്താൽ അത് ഫലമുണ്ടാകും. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ വിശ്വാസമാണ് ഫലം നൽകുന്നത്. അത് ചിലപ്പോൾ തെറ്റുണ്ടായാലും ഈശ്വരൻ അത് സ്വീകരിക്കും. സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ, അത് മനസ്സിലാക്കുക. മനുഷ്യനാ ചിലപ്പം പറയുമ്പം തെറ്റുപറ്റി, ഒരു കുഴപ്പമില്ല, അത് ഈശ്വരൻ അത് സ്വീകരിക്കും. നമ്മൾ വിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ ഈശ്വരൻ അത് സ്വീകരിക്കും. ഡൗട്ടോട് ഡൗട്ടാണ് എല്ലാവർക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ഡൗട്ടുള്ളവർക്കൊന്നും ഫലം കിട്ടാനും ബുദ്ധിമുട്ടാന്നേ. അതാ അതിൻ്റെ അകത്തെ വേറൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇവർക്ക് പലതും ഫലം കിട്ടാത്തതും. ഇവർ ജീവിതം മുഴുവൻ ഡൗട്ടുകളുടെ പുറകെയാണ് പോകുന്നത്, അല്ലാതെ വിശ്വാസത്തിൻ്റെ പുറകെ അല്ല. അതാണ് പ്രശ്നം. ഞാൻ ഏതായാലും നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടി പറഞ്ഞതാ. ആവശ്യമുള്ളവർ മനസ്സിലാക്കി ചെയ്യുക, അവർക്ക് ഗുണം കിട്ടും. മനസ്സിലാക്കി ചെയ്തില്ലേ അവർക്ക് ഗുണം കിട്ടാൻ പോകുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ അത് ശരിയായിട്ട് ചെയ്യുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. നമ്മൾ കുങ്കുമം, അല്പം കുങ്കുമം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുക. ആ കുങ്കുമത്തിൻ്റെ ഒരു ഡപ്പി നമ്മൾ നമ്മുടെ ഇടത് കയ്യിൽ വെച്ച് അടച്ച്, കൈ അടച്ച്, ഇടതുകാല് മുന്നോട്ട് വെച്ച് ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷ്യ ആകർഷ്യ സ്വാഹ. ഈ മന്ത്രം 3 തവണ ജപിച്ചിട്ട് ഇടത് കൈ കൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ഇപ്പം പിന്നെ ലേഡീസാണെങ്കിൽ അവരുടെ പേഴ്സി വെക്കാം, അല്ലെങ്കിൽ ബാഗ് വെക്കാം, അല്ലെങ്കിൽ അവർ ചുരിദാറുണ്ടെങ്കിൽ ഇടത് കാലിൻ്റെ പോക്കറ്റ് ഇടാം. പുരുഷന്മാരാണെങ്കിൽ ഇടത് പാൻറ്റിൻ്റെ ആ പാൻറ്റിൻ്റെ ഇടത് പോക്കറ്റ് ഇടുക. ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത്ഭുതമായ രഹസ്യമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും വിശ്വാസത്തോടെ ചെയ്താൽ. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് സത്യം എന്ന് വെച്ചാൽ ഇത് പല കാര്യങ്ങൾക്കും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരം വിദ്യകൾ നമുക്ക് എവിടെ പോയാലും, നിങ്ങൾ ഏതൊരു കാര്യത്തിനും പോയാലും നമുക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ട് അവിടെ വിജയം ഉണ്ടാകാൻ. ഇത് എപ്പോഴും ഇങ്ങനെ ചെയ്യുക. നമുക്ക് സാമ്പത്തികം ഉണ്ടാകും, നമ്മളിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും ആകർഷിക്കും. അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങളത് ഡെപ്പി പൊട്ടിക്കുകയൊന്നും വേണ്ട, ഡെപ്പി പൊട്ടിക്കാതെ തന്നെ വെച്ചാൽ മതി. കുങ്കുമത്തിൻ്റെ നിങ്ങളുടെ പെണ്ണുങ്ങളാണെങ്കിൽ അവർ പേഴ്സി വെക്കുക, ചുരിദാർ ഇടുവാണെങ്കിൽ അവരുടെ ഇടത് കാലിൻ്റെ ചുരിദാറിൻ്റെ പോക്കറ്റ് കാണുമല്ലോ, അതിൻ്റെ അത് ഇടുക. ആണുങ്ങൾക്ക് പാൻറ്റിൻ്റെ ഇടത് പോക്കറ്റിലിടാം. ഇപ്പം ഇടത് കയ്യിൽ പിടിച്ച് ഇടത് പോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഫലമാണ്. അത്ഭുതകരമായ വിദ്യയാണ് കേട്ടോ. കാരണം ഈ ഇടത് കാല് ഇടത് കൈയൊക്കെ പറയുമ്പോൾ റൈറ്റ് ബ്രെയിൻ, വലത് ബ്രെയിൻ ആക്റ്റീവ് ആകുന്നത്. ഈ വലത് ബ്രെയിനാണ് ഈ യോഗികളും സന്യാസിമാരും ഒക്കെ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത്. ഈ വലത് ബ്രെയിനാണ് ഭാവന. ഈ ഭാവന സങ്കല്പത്തിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആ സങ്കല്പശക്തി പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ആ ആഗ്രഹങ്ങൾ സാധിക്കുന്നത്. അതാണ് അതിൻ്റെ രഹസ്യം. അല്ലാതെ ഇടത് കൈ ഇടത് കാലം പറഞ്ഞ് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചില വിദ്യകൾ ചില രീതിയിൽ ചെയ്താൽ അത് ഫലം ഉണ്ടാകും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തിയേക്കാം. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വലിയ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ, വലിയൊരു കാര്യം, ചെറിയ കാര്യമല്ല, വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസക്കൂലിക്ക് ജോലിക്ക് പോകുന്ന ഒരാൾക്ക് ഒരു 5-6 സെൻറ്റ് സ്ഥലം വേണമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനെ സംബന്ധിച്ചുള്ള വലിയ കാര്യമാണ് അല്ലേ? ഒരു സാധാരണ കടയിൽ പോകുന്ന ഒരാൾ, പ്രത്യേകിച്ച് അവന് വരുമാന മാർഗ്ഗമൊന്നുമില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവനൊരു 5 സെൻറ്റ് സ്ഥലവും വീടുമെന്ന് ആഗ്രഹിക്കുന്ന വലിയ കാര്യമാണ്. ഇങ്ങനെ ഓരോരുത്തരുടെയും ജോലി ചെയ്യുന്ന സ്ഥിതി അനുസരിച്ച് വലിയ കാര്യം, ഇച്ചിരി വലിയ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വ്യാഴാഴ്ച ദിവസം കുളിച്ചീറനോടെ വസ്ത്രം കൊടുത്ത് കുളിമുറിയിൽ നിന്ന് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് 10 കുടം വെണ്ണ നേരണം. 10 കുടമെന്ന് വെച്ചാൽ ഒരു കുടത്തിന് ഇപ്പോഴേ നേരത്തെ 100 ആയിരുന്നു, ഇപ്പം 150 രൂപയാണ്. 10 കുടം വെണ്ണ നേരുക. കാര്യം നടന്നു കഴിയുമ്പോൾ ഒരു വ്യാഴാഴ്ച വന്ന് ചെയ്തേക്കാന്ന് പറയുക, അങ്ങനെ പറയാവുള്ളൂ. നടന്നു കഴിയുമ്പോൾ പോയി ചെയ്താൽ മതിയെന്നേ. 10 കുടം വെണ്ണ. ഞാൻ സത്യമായിട്ടാണ് പറയുന്നത്, വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ നല്ലതാണ്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പം നിങ്ങളുടെ ഒരു മോനുണ്ട് അല്ലെങ്കിൽ ഒരു മോളുണ്ട്, മോശമായ ചില കൂട്ടുകെട്ടുകളിലോ സൗഹൃദങ്ങളിലോ റിലേഷനിലോ ഒക്കെ പോയെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ഒരു ശനിയാഴ്ച രാവിലെ കുളിച്ചീറനോടെ വെള്ളവസ്ത്രം ഉടുത്ത് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഏറ്റുമാനൂരപ്പനൊരു പ്രദോഷ പൂജ നേരുക.
കാര്യം നടന്നു കഴിയുമ്പോൾ പോയി ചെയ്താൽ മതി. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും വിശ്വാസം ആ ദേവനിൽ മനസ്സ് ചെല്ലണം കേട്ടോ. അപ്പോഴേ ആ കാര്യം നടക്കും. അതെപ്പോഴും ഓർത്തോണം. നിങ്ങൾ നേരുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലേലോ വെപ്രാളിച്ചോ ചെയ്താൽ, വെപ്രാളപ്പെട്ടോ ചെയ്താൽ ഒരു ഫലം ഉണ്ടാകാൻ പോകുന്നില്ല. ആ ദേവതയെ മനസ്സ് ചെന്നാൽ ഫലം ഉണ്ടാകും. ഒരു പ്രാവശ്യം നേർന്നിട്ട് ശരിയായില്ലെന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും ഒന്നുകൂടെ നേരുക, അതിനകത്ത് തെറ്റൊന്നുമില്ല. കാര്യം നടന്നു കഴിയുമ്പോൾ പോയി ചെയ്യുക. മനസ്സിലായല്ലോ? ഒരു രണ്ടാമത്തെ കാര്യമാണ് പറഞ്ഞത്. അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ചെയ്യുക. ഇനിയും മൂന്നാമത് പറയുന്ന കാര്യം, നിങ്ങൾക്ക് ഇപ്പം ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലൊരു കേസുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് സംബന്ധമായ ഭൂമി കേസ്, ഡോക്യുമെൻറ്റ്സ് ഇങ്ങനെയൊക്കെ സംബന്ധമായ, അല്ലെ പ്രൊമോഷൻ സംബന്ധമായ, അല്ലെ നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് കേസ് സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ ഡോക്യുമെൻറ്റ്സ് സംബന്ധമായ കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ശനിയാഴ്ച രാവിലെ കുളിച്ചീറനോടെ വസ്ത്രം കൊടുത്ത് കുളിമുറിയിൽ നിന്ന് ഏറ്റുമാനൂരപ്പന് ഒരു കുടം എണ്ണ നേരുക. ഒരു കുടമെന്നേ പറയാവുള്ളൂ. അവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിനകത്ത് ഒരു പാത്രം എണ്ണയാണ് ഒഴിക്കുന്നത്. പക്ഷെ നേരുമ്പോൾ ഒരു കുടമെന്നേ പറയാവുള്ളൂ. എന്നിട്ട് നേർന്നു കഴിഞ്ഞ് തല തോർത്തുക, വലതുകാല് വെച്ചിറങ്ങുക. കുളിമുറിയിലോട്ട് കയറുമ്പോഴെപ്പോഴും അടുത്ത കാല് വെച്ച് കയറണം. പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വിശ്വാസത്തോടെ ചെയ്തവർക്കെല്ലാം അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം സത്യമുണ്ട്, അവർക്കത് കിട്ടേണ്ടതാണെങ്കിൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അനുഭവമുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആവശ്യമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ അതിനോട് പ്രവർത്തിക്കുകയും കൂടെ ചെയ്യണം. ബാക്കിയുള്ള എഴുതി വെക്കാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്ത് പ്രയോഗിക്കാം. അല്ലാതെ ഒരാൾ തന്നെ എല്ലാ കാര്യവും ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് പല ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നതാണ്. പലർക്കും പലതാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അവർക്ക് പറ്റുന്ന അവർ ചെയ്യും. അങ്ങനെ പലർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, അല്ല ഒരാൾക്ക് വേണ്ടിയല്ല. ഒരാളിതെല്ലാം ചെയ്യണമെന്നൊന്നുമല്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യുക, ബാക്കി എഴുതി വെക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പ്രയോഗിക്കാം. ആരോടും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ വീഡിയോ പറയുന്ന പല കാര്യങ്ങളും ബുക്കുകളാക്കി പല വീടുകളിൽ എഴുതി വെക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എല്ലാത്തിനുള്ള പരിഹാരം അതിൻ്റെ അകത്തുണ്ട്. ആരോടും ഇപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ല. അതുപോലെ എല്ലാം നല്ല കാര്യങ്ങളുമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ല ചെയ്യണ്ട, അത്രേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ.